അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, നമ്മുടെ മിഅ്റാജ് ദിനം നമുക്ക് ആഗതമായിരിക്കുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് ഹിജറ പോകുന്നതിന്റെ എട്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഇസ്റാഅ് മിഅ്റാജ് എന്ന് പറയുന്ന സുപ്രസിദ്ധമായ യാത്ര നടന്നത്. നുബുവത്ത് ലഭിച്ച് പത്താമത്തെ വർഷം നബി തങ്ങൾക്ക് ഏറ്റവും വലിയ സങ്കടങ്ങൾ നിറഞ്ഞ വർഷമായിരുന്നു. ആമുൽ ഹുസ്നി എന്നാണ് ചരിത്രത്തിൽ ആ വർഷത്തെ അറിയപ്പെടുന്നത്. കാരണം അവിടുത്തെ ഏറ്റവും വലിയ താങ്ങും തണലുമായിരുന്ന പിതൃവ്യനായ അബൂ താലിബ് എന്നവര് വഫ് മരണമടഞ്ഞു മരണ മടഞ്ഞത് വഫാത്തായത് ആ ഒരു നുബുവത്തിന്റെ പത്താമത്തെ വർഷമായിരുന്നു. അതോടുകൂടെ തന്നെ അവിടുത്തെ പ്രഥമ പത്നിയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ ഊർജം പകർന്ന അവിടുത്തെ പ്രിയതമ സ്നേഹധർമ്മിണി സഹധർമ്മിണി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയുടെ വഫാത്തും നുബുവത്തിന്റെ പത്താം വർഷമായിരുന്നു. അവർ വലിയ രണ്ട് അത്താണികളായിട്ടുള്ള രണ്ടുപേരുടെ വേർപാടിൽ വലിയ ദുഃഖത്തിലകപ്പെട്ട തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് അവിടുത്തെ മോചിതത്വന്നോണം അല്ലാഹു സുബ്ഹാനഹു വ തആല യാത്രയ്ക്ക് വേണ്ടി കൊണ്ടുപോകുന്നത്. സൂറത്തുൽ ഇസ്രായിൽ ഒന്നാമത്തെ ആയത്ത് ഇത് സൂചകമായി ഇത് വളരെ വ്യക്തമായി പരാമർശിച്ചുകൊണ്ടാണ് അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ളത്. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി, തന്റെ അടിമയെ ആകാശാരോഹണം നടത്തിയ, മിനൽ മസ്ജിദിൽ ഹറാം, മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്നും ഇലൽ മസ്ജിദിൽ അഖ്സ, ഫലസ്തീനിലെ മസ്ജിദുൽ അഖ്സയിലേക്ക് ഇസ്രാ യാത്രക്ക് കൊണ്ടുപോയ റബ്ബ് എത്ര പരിശുദ്ധൻ. അല്ലദീ ബാറക്നാ ഹൗല, ആ ബൈത്തുൽ മുഖദ്ദസിന്റെ പരിസരം വല്ലാതെ അനുഗ്രഹീതമായ ഒരുപാട് മഹത്തുക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ്.